സ്വകാര്യ ബസിൽ നിന്നും കണ്ടക്ടർ ചവിട്ടിയിറക്കിയ വയോധികൻ മരിച്ചു. കരുവന്നൂർ എട്ടുമന സ്വദേശിയായ മുറ്റിച്ചൂർ വീട്ടിൽ പവിത്രനാണ് മരിച്ചത്. 68 വയസ്സായിരുന്നു. ബസ്സിൽ നിന്നുള്ള വീഴ്ചയുടെ ആഘാതത്തിൽ സാരമായ പരിക്കേറ്റ പവിത്രൻ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. ഏപ്രിൽ 2-ന് 12 മണിയോടെയായിരുന്നു സംഭവം. തൃശൂരിൽ നിന്നും ഇരിങ്ങാലക്കുടയിലേക്കുള്ള യാത്രയ്ക്കിടെ കരുവന്നൂരിൽ വച്ചാണ് ശാസ്താ ബസ്സിലെ കണ്ടക്ടർ ഊരകം സ്വദേശി രതീഷ് പവിത്രനെ ബസ്സിൽ നിന്നും തള്ളിയിട്ടത്. ബസ്സിലെ യാത്രാനിരക്ക് ചില്ലറ നൽകാത്തതിനെ തുടർന്നുള്ള തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്ന് യാത്രക്കാരും നാട്ടുകാരും പറയുന്നു. പുത്തൻതോട് ബസ് സ്റ്റോപ്പിന് സമീപത്ത് വച്ച് പവിത്രനെ കണ്ടക്ടർ ചവിട്ടിയതിനെ തുടർന്ന് പവിത്രൻ റോഡിലേക്ക് തലയടിച്ചു വീണു. തുടർന്നും ഇയാളെ മർദ്ദിച്ചതായി പറയുന്നു. ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറക്കാതെ തൊട്ടടുത്ത സ്റ്റോപ്പിൽ ഇദ്ദേഹത്തെ ചവിട്ടി വീഴ്ത്തുകയായിരുന്നുവെന്നും തുടർന്ന് കണ്ടക്ടർ പുറത്തിറങ്ങി വയോധികനെ കല്ലുകൊണ്ട് മർദ്ദിച്ചതായും മകൻ ആരോപിച്ചു. പവിത്രനെ മാപ്രാണം ലാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ തൃശൂർ എലൈറ്റ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ബസ് അന്നുതന്നെ ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.